നിങ്ങളെ വചനം പഠിപ്പിക്കാൻ ആയിരം പേരെ കിട്ടും. പക്ഷേ നിങ്ങളെ വിശ്വാസം പരിശീലിപ്പിക്കുന്ന കരുത്തനായ വിശ്വാസവീരനായ ഒരു ദൈവ മനുഷ്യനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമാണ്. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷ ഒരു ഫെയ്ത്ത് ഫാക്ടറി എപ്പിസോഡാണ്. വിശ്വസിക്കാൻ നിങ്ങളെ പ്രാപ്തീകരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു അസാധാരണമായ ശുശ്രൂഷയാണ് ഇന്ന് നടക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തി വിശ്വസിക്കുന്നവരിലേക്കാണ് വ്യാപരിക്കുന്നത്. നമ്മുടെ ഹൃദയം സംശയങ്ങൾക്കതീതമായും സാഹചര്യങ്ങൾക്കതീതമായും ദൈവത്തെ നോക്കി സാഹചര്യങ്ങളിൽ കൽപ്പിക്കാനും ഇറങ്ങിപ്പുറപ്പെടാനും തക്കവണ്ണം നമ്മെ പ്രാപ്തമാക്കുന്ന ഒരു മനോഭാവത്തെ നമ്മളിൽ സൃഷ്ടിക്കുന്ന ആ അസുലഭമായ മുഹൂർത്തമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇന്നത്തെ വിവിധ ആവശ്യങ്ങളുടെ നടുവിൽ ഒരു ദൈവിക വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയട്ടെ, നാം ദൈവത്തെ കഴിഞ്ഞ നാളുകളേക്കാൾ അധികമായി അഗാധമായിട്ട് ഇന്ന് പകൽ വിശ്വസിക്കാൻ പോകുകയാണ്. കാരണം ഇതൊരു കൊയ്ത്തിന്റെ പകലാണേ, മറുപടിയുടെ പകലാണേ, ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പകലാണേ. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കേൾക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശ്വസിക്കുന്ന എല്ലാവർക്കും അതാത് സമയങ്ങളിൽ ദൈവം എന്തെങ്കിലുമൊക്കെ നൽകിയിട്ടുണ്ട്. അതവരെ സംബന്ധിച്ചിടത്തോളം ആ സാഹചര്യങ്ങളിൽ വളരെ ഉന്നതവുമായിരുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ദൈവത്തെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്താതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ വളരെ സന്നദ്ധത കാട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ഇന്ന് രാവിലെ ഈ ശുശ്രൂഷ കേൾക്കുന്നു? നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. കർത്താവ് എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമെന്നുള്ള നിങ്ങളുടെ പ്രതീക്ഷയാണ് ഈ ദൂത് നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ വളരെ ആഴമായി പരിശുദ്ധാത്മ നിവേശിതനായി നിങ്ങളോട് പറയട്ടെ, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ഇന്ന് പകലും വ്യാപരിക്കും. സൗഖ്യത്തിനായി വിശ്വസിച്ചത് നേടിയവരുണ്ട്. അത്യത്ഭുതങ്ങൾക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിച്ച് അതിനെ പ്രാപിച്ചവരുണ്ട്. ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കായി ദൈവത്തെ വിശ്വസിച്ചത് പ്രാപിച്ചവരുണ്ട്. മാനസിക സമാധാനത്തിനു വേണ്ടി ദൈവത്തെ വിശ്വസിച്ചത് പ്രാപിച്ചവരുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പകൽ നടക്കേണ്ട എത്ര വലിയ അത്ഭുതമാണെങ്കിലും എത്ര വലിയ പ്രശ്ന പരിഹാരമാണെങ്കിലും അത് നൽകാൻ എൻ്റെ ദൈവത്തെ കൊണ്ട് കഴിയും എന്നുള്ള ഉറപ്പിൽ ഇന്ന് പകൽ കർത്താവിനെ വിശ്വസിക്കാൻ നമുക്ക് തയ്യാറാകാം. എന്നെ വിശ്വാസം പഠിപ്പിച്ച ഒരു ദൈവദാസനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായി ഞാൻ ചെല്ലുമ്പോഴൊക്കെയും ആ മനുഷ്യൻ്റെ പ്രാർത്ഥനാ മുറിയിൽ അങ്ങനെ അദ്ദേഹം ആരെയും കയറ്റാറില്ല. രഹസ്യമായൊരു പ്രാർത്ഥനാ മുറി. പക്ഷേ എനിക്കവിടെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ആ പ്രാർത്ഥനാ മുറിയിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ അതിൻ്റെ പുറത്ത് ആ കതകിൽ പല സമയത്തും നിരവധിയായ പേപ്പറുകൾ ഒട്ടിച്ച് കീറിക്കളഞ്ഞതിൻ്റെ ഒരു വലിയ പാട്, വിവിധ പേപ്പർ കഷ്ണങ്ങൾ നമുക്കവിടെ കാണാം. ഇങ്ങനെ ഓരോ പോസ്റ്ററുകൾ ഇങ്ങനെ പറിച്ചു പറിച്ച് കളഞ്ഞതിൻ്റെ ആ എല്ലാ പ്രതലത്തിനും പുറത്ത് ഓരോ സമയങ്ങളിലും പുതിയ പുതിയ പേരുകൾ ഇങ്ങനെ അദ്ദേഹം എഴുതി ഒട്ടിക്കുമായിരുന്നു. ചില സമയങ്ങളിൽ അവിടെ അദ്ദേഹം ഒട്ടിച്ചിരുന്നത് ഓപ്പറേഷൻ തിയേറ്റർ എന്നാണ്. വേറെ ചില സമയങ്ങളിൽ അദ്ദേഹം ആ റൂമിൻ്റെ പുറത്ത് എഴുതി ഒട്ടിച്ചിരുന്നത് I C U എന്നാണ്, മെഡിക്കൽ I C U എന്നാണ്. വേറെ ചില സമയങ്ങളിൽ അദ്ദേഹം ആ റൂമിൻ്റെ പുറത്ത് എഴുതി ഒട്ടിച്ചിരുന്നത് ഓഫീസ് എന്നാണ്. ഇങ്ങനെ തൻ്റെ ജീവിതത്തിൽ അടിയന്തരമായി താൻ ഏറ്റെടുത്തിരിക്കുന്ന വിഷയങ്ങളുടെ പരിഹാരത്തിനായി താൻ കയറുന്നതൊരു പ്രാർത്ഥനാ മുറിയിലേക്കേ അല്ല, പകരം ആ പ്രശ്നത്തിന് എവിടെയാണോ പരിഹാരം വരേണ്ടത് അവിടേക്കാണ് താൻ കയറുന്നതെന്ന് തന്നെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് യുക്തിക്കതീതമായി താൻ ഇങ്ങനെ ചില കാര്യങ്ങൾ വിചിത്രമായി ചെയ്തിരുന്നു. അങ്ങനെ നിർവഹിച്ചിട്ട് ആ റൂമിലേക്ക് കയറുകയും അവിടെ നിന്നുകൊണ്ട് എന്താണോ ഇന്ന് ആ ഓഫീസിൽ നടക്കേണ്ടത് ആ കാര്യം താൻ അവിടെ പ്രാർത്ഥനാ മുറിയിൽ ചെയ്യുമായിരുന്നു. എന്താണോ ഇന്ന് ആ ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ താൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് വേണ്ടി സംഭവിക്കേണ്ടത് അതവിടെ താൻ കൃത്യമായി ആക്ട് ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. എന്താണോ താൻ ഇന്ന് പോകുന്ന ഇടത്ത് നടക്കേണ്ട ദൈവപ്രവൃത്തി അതിനെ താൻ ആക്ട് ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നെ വിശ്വാസം പഠിപ്പിച്ച ശക്തനായൊരു ദൈവപുരുഷനായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹം നിത്യതയിലാണ്. ഈ നിലയിൽ നിന്റെ ജീവിതത്തിൽ ആയിരം പേർ നിന്നെ വചനം പഠിപ്പിക്കാനുണ്ടാകും. പക്ഷെ നിങ്ങളെ വിശ്വാസം പഠിപ്പിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾക്ക് വിശ്വാസത്തിന്റെ ആധികാരികമായ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന വിശ്വാസ വീരനായൊരു മനുഷ്യനെ നിങ്ങൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമേറിയ പരാജയമാണ്. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആലോചന കേൾക്കാൻ കൂടുന്ന നിങ്ങളോട് ഓരോരുത്തരോടുമായി ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുന്നതിനെ ബൈബിൾ അടിവരയിട്ട് പഠിപ്പിക്കുന്നു. റോമാലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യം, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയേയില്ല, വിശ്വസിക്കുന്ന ഏവനും രക്ഷയ്ക്കായി അത് ദൈവത്തിന്റെ ശക്തിയാകുന്നുവെന്ന് പൗലോസ് പഠിപ്പിക്കുന്നു. വിശ്വസിക്കുന്ന ഏവനും എന്ന വാക്കിനെ ഞാൻ ഇങ്ങ് എടുക്കുകയാണ്. ഇന്ന് രാവിലെ ദൈവത്തെ ഏതാവശ്യത്തിന് മുമ്പിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങളതിനെ കൊയ്തിരിക്കും, നിങ്ങളതിനെ പ്രാപിച്ചിരിക്കും. കാരണം വിശ്വസിക്കുന്ന എല്ലാവർക്കും അതാത് സമയങ്ങളിൽ അവർക്ക് വേണ്ടതിനെ ദൈവം നൽകിയിട്ടുണ്ട് എന്നതാണ് സത്യം. ഏതെല്ലാം വ്യക്തികൾ ദൈവത്തെ ഏതെല്ലാം ആവശ്യങ്ങളുടെ പേരിൽ വിശ്വസിക്കുന്നുവോ ആ വിശ്വസിക്കുന്നവരെ ഒന്നും നിരാശപ്പെടുത്താതെ തങ്ങൾ ഏത് കാര്യത്തിനാണോ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത് അതവർക്ക് നൽകി കൊടുത്തുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്നതും എന്നിൽ വിശ്വസിക്കുന്നവനെ എനിക്ക് വല്ലാതെ ബോധിച്ചിരിക്കുന്നുവെന്നും ദൈവം മറുപടികൾ നൽകി ഇന്നും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വന്നു നിൽക്കുന്ന ഏറ്റവും വലിയ ആവശ്യം അത് ദൈവത്തെ വിശ്വസിക്കുവാനുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ്.
നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നിൽക്കുന്ന ആ വെല്ലുവിളി ദൈവത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തുവാനുള്ള ഏറ്റവും വലിയൊരു ഗോൾഡൻ ചാൻസ് ആണ്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞതായ വിഷയങ്ങളെയാണോ നിങ്ങൾ ഇന്ന് പകൽ ഫേസ് ചെയ്യുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രമങ്ങൾ കൊണ്ട് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരു വലിയ ആവശ്യത്തെയാണോ നിങ്ങൾ ഇന്ന് നേരിടുന്നത്? ഞാൻ നിങ്ങളോട് ഒരു വിശ്വാസ മനുഷ്യൻ എന്ന നിലയിൽ പറയട്ടെ, ഓ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവനെ കൊണ്ട് കഴിയാത്ത യാതൊരു കാര്യവുമില്ല. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്കും അതിനെ പ്രാപിപ്പാൻ കഴിയും. ഇന്നത്തെ ഈ ഒരു ദിവസം കേവലം ചെറിയ കാര്യങ്ങളുടെ ദിവസമല്ല. വിശ്വസിക്കുന്നവർക്ക് വൻ കാര്യങ്ങൾ ചെയ്യുന്ന ആ മഹാദൈവത്തിൽ ആധികാരികമായി അടിയുറച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുകയാണ്. എല്ലാ കാലഘട്ടത്തിലും ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തെ വിശ്വസിച്ചവരെ ദൈവം ചിലത് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. തന്നിൽ എല്ലാ കാലഘട്ടവും ആശ്രയിച്ച മനുഷ്യർ, തന്നിൽ വിശ്വസിച്ച മനുഷ്യർ, അവരെ ആരെ നിരാശപ്പെടുത്താതെ ഇന്ന് നമ്മളിൽ എത്തി നിൽക്കുന്ന ദൈവപ്രവൃത്തികളുടെ ഈ കാലഘട്ടങ്ങളെ ഒന്ന് പുനഃപരിശോധിക്കുമ്പോൾ ഇന്നലകളിൽ അസാധാരണമായ ദൈവപ്രവൃത്തിയുടെ വൻ കാര്യങ്ങൾ കണ്ട നിരവധിയായ വിശ്വാസ വീരന്മാർ നമ്മുടെ പിന്നിലുണ്ട്. ബൈബിൾ അവരെ സാക്ഷികളെ ഇത്ര വലിയൊരു സമൂഹമെന്ന് വിളിക്കുന്നു. കേവലം അത് കുറച്ചു പേരാൽ ഒതുങ്ങുകയല്ല. ഇന്ന് പകൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാൽ ആ ശ്രേണി വിപുലീകരിക്കപ്പെടുകയാണ്. ഇന്നത്തെ ഈ ഒരു പകൽ നമ്മുടെ ജീവിതത്തിൽ എന്തു പ്രശ്നവുമായിക്കൊള്ളട്ടെ, അതിന്റെ മേൽ നാം ദൈവത്തെ വിശ്വസിക്കുമ്പോൾ നാമും ആ വിശ്വസ വിശ്വാസം ദൈവത്തിൽ അർപ്പിച്ച് വൻ കാര്യങ്ങൾ നേടിയ സാക്ഷികളുടെ കൂട്ടത്തിൽ നമ്മളും ഉൾപ്പെടുകയാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തെ ഒന്ന് വിശ്വസിക്കുവാൻ നിങ്ങളെ ഞാൻ പരിശുദ്ധാത്മാവിൽ ചലഞ്ച് ചെയ്യുന്നു. ഇത് വിശ്വാസത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ വെളിപ്പെടുന്നൊരു സമയമാണ്. നിന്റെ കാതിൽ കേൾക്കുന്ന നെഗറ്റീവ് ന്യൂസ് ഇപ്പോൾ ഈ ദൂത് കേൾക്കുന്ന സമയത്ത് വേദനയോടെ നിന്നെ അവിടെ ഇരുത്തി ഇത് കേൾക്കുന്നതിൽ മനസ്സ് നിനക്ക് പ്രേരണ നൽകുന്ന ആ ഭാരപ്പെടുത്തുന്ന വിഷയം, മരണത്തോട് മല്ലടിക്കുന്ന ചിലരുടെ മുഖങ്ങൾ, നിങ്ങളുടെ കണ്ണ് നിറഞ്ഞ് നിങ്ങൾ ഇന്നലെ രാത്രി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനാ വിഷയം, ഒരു ദൈവപ്രവൃത്തി നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ കാര്യം ദൈവദാസനൊന്ന് പറയുമോ എന്ന് ചിന്തിച്ച് ഈ ദൂത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ആ കാര്യം നാം ദൈവകരങ്ങളിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇന്നതിന് മേൽ അത്ഭുതം നടക്കും. Glory to Jesus. ഹാ. ഇന്നതിന് മേലൊരു ദൈവപ്രവൃത്തി സംഭവിക്കാൻ പോകുകയാണ്. പഴുതുകളില്ലാത്തയിടത്തു നിന്ന് സഹായങ്ങൾ ഉത്ഭവിക്കുമെന്നേ. പാറക്കൂട്ടങ്ങൾക്ക് ഇടയ്ക്കകത്തു നിന്ന് ദൈവത്തിന്റെ ഉറവകൾ ഒഴുകുമെന്നേ. എത്ര വരണ്ടുണങ്ങിപ്പോയിടത്തും ദൈവം നിനക്കായി ഒരുക്കിയ ഉറവകൾ അത് നനഞ്ഞ് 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 വെളിപ്പെട്ടു വരികയാണ്. നിന്റെ കാൽച്ചുവട്ടിലേക്ക് അത് ഒഴുകി ഒഴുകി വരികയാണ്.
ഈ കൊടും ശൈത്യത്തിൽ തണുപ്പുള്ള ഒരു ഉറവ നിനക്കായി തുറക്കപ്പെടുന്നെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. കണ്ണുകളടയ്ക്കുമ്പോൾ കൂരിരുട്ടായിരിക്കാം കാണുന്നത്. കണ്ണ് തുറന്നിരിക്കുമ്പോൾ മുൻപോട്ട് നോക്കുമ്പോൾ ഒന്നുമേ കാണാനും കഴിയുന്നില്ലായിരിക്കാം. കാരണം നമ്മുടെ പരിധിക്ക് അപ്പുറത്ത് നിൽക്കുന്ന ചില വിഷയങ്ങളെ ആയിരിക്കാം നമ്മളിപ്പോൾ നേരിടുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ വചനം എന്നോട് പറയുന്നു, നിനക്ക് പരിഹരിപ്പാൻ കഴിയാത്ത ഒരൊറ്റ പ്രശ്നത്തെ പോലും ഞാൻ നിന്റെ ജീവിതത്തിൽ എൻ്റെ മകനെ ക്രിസ്റ്റി അനുവദിക്കുന്നില്ല എന്ന്. പരീക്ഷയോടുകൂടെ നീക്കുപോക്ക് തരുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ, സഹിപ്പാൻ കഴിയാത്തതായ പ്രശ്നങ്ങളെ ജീവിതത്തിലേക്ക് വരാൻ അവിടുന്ന് അനുവദിക്കുന്നില്ല എങ്കിൽ ധൈര്യത്തോടെ ഇന്ന് രാവിലെ ദൂത് കേട്ടുകൊള്ളുക. നിന്റെ വിശ്വാസത്തെ നീ ഊർജ്ജസ്വലതയോടെ എടുത്തു പിടിക്കേണ്ട സമയമാണിത്. ഞാൻ ആത്മാവിൽ കാണുന്നു, ഈ സമയം ചിലർ തങ്ങൾക്ക് കിട്ടേണ്ട മറുപടികളെ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ പറയുകയാണ്. ചിലർ ചില ശരീര അവയവങ്ങളിൽ തൊട്ടതിനെ ബലപ്പെടുത്തുകയാണ്. ജീസസ്, നിങ്ങളുടെ ശരീരത്തിലെ ഉണങ്ങാത്ത മുറിവുകളെ ദൈവം ഉണക്കുന്ന, നിങ്ങളുടെ കേടായ അവയവങ്ങളെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റണമെന്നുള്ളതായ വൈദ്യശാസ്ത്രത്തിൻ്റെ നിഗമനങ്ങളെ തെറ്റിക്കുന്ന ഒരു ദൈവപ്രവൃത്തി നിന്റെ മേൽ ഇപ്പോൾ നടക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ മണ്ടനെന്ന് വിളിച്ച നിന്റെ ജീവിതത്തെ, എന്നും പരാജയപ്പെടുന്നവളെന്ന് എഴുതപ്പെട്ട നിന്റെ ഭാവിയെ ഉന്നതവും തിളക്കമേറിയതുമായൊരു ജയത്തിലേക്ക് നയിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ വിജയാനുഗ്രഹം നിന്റെ മേൽ ഇന്ന് രാവിലെ എൻ്റെ കർത്താവ് അയക്കുകയാണ്. തയ്യാറായിക്കൂ, കാര്യങ്ങൾ വേറൊരു റൂട്ടിലേക്ക് തിരിയുകയാണ്. ഇപ്പോൾ സ്തംഭിച്ചു പോയ ജീവിതവുമായി വഴികളില്ലാതെ നട്ടം തിരിയുന്ന ജീവിതത്തിൻ്റെ വല്ലാത്ത ഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നടക്കുന്ന വലിയ അത്ഭുതം നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിങ്ങൾക്കായി നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ഇന്ന് ചെയ്യുകയാണ്. ഹാ, ഞാൻ ആ വാക്കൊന്നൂടെ പറയട്ടെ. വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നേരിട്ടിറങ്ങി വരുമ്പോൾ കാണാൻ പോകുന്ന അത്ഭുതം എന്തോ അത് നിങ്ങളിന്ന് കാണും. ഒന്നുകൂടെ, വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തിന് മുമ്പിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന അത്ഭുതം എന്തോ അത് തന്നെയായിരിക്കും ഇന്നത്തെ ദിവസത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന സമ്മാനം. പ്രാർത്ഥനയോടെ അതിനെ മുറുകെ പിടിച്ചു. വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ ശക്തിയാകുന്ന സുവിശേഷം ഇന്ന് രാവിലെ പക്ഷഭേദങ്ങളില്ലാതെ, മുഖ മുഖഭാവങ്ങൾ നോക്കി പ്രവർത്തിക്കാതെ, വിശ്വാസത്തിൻ്റെ മാനദണ്ഡത്തിൽ അധിഷ്ഠിതമായി തന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ്റെ എത്ര കൈവിട്ടുപോയ കാര്യത്തെയും പരിഹാരമാക്കി തീർക്കുന്ന യേശുവിൻ്റെ അദൃശ്യകരം നിങ്ങൾക്കായി വെളിപ്പെടുകയാണ്. സങ്കീർണமான പ്രശ്നങ്ങളിൽ ദൈവപ്രവൃത്തി മറുപടിയുടെ കയ്യൊപ്പുമായി ഇന്നിറങ്ങി വരികയാണ്. ഇനി നിങ്ങൾ ചില വിഷയങ്ങളെ ഓർത്ത് കരയത്തില്ല എന്നാണ് ദൈവാത്മാവിനോട് പറയുന്നത്. കഴിഞ്ഞ രാത്രി മൂന്ന് മണിക്ക് നീ ഞെട്ടി എഴുന്നേറ്റ ആ ദുർസ്വപ്നം ഇനി നിന്റെ ജീവിതത്തിൽ ഭവിക്കത്തില്ല എന്നും, പലതവണ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് നിന്റെ കണ്ണുകളിൽ നിദ്ര തൊടാതെ നിന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ആ സങ്കടപ്പെടുത്തുന്ന വിഷയമുണ്ടല്ലോ, അതിനാൽ ഇനി നിന്റെ ജീവിതം വേദനിക്കാതെ വണ്ണം ഇന്ന് അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അത്ഭുതമായി ഇറങ്ങുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. കഴിഞ്ഞ രാത്രി പതിനൊന്നര എന്ന് പറയുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വന്നതിനെ തുടർന്ന് രാമന ജഗൽഖനാഥ നരകസിയാം ധരെ കിടന്നുറങ്ങാൻ കഴിയാതെ വല്ലാതെ വിങ്ങുന്ന മനസ്സുമായി കഴിഞ്ഞ രാത്രി എങ്ങനെങ്കിലും ഒന്ന് വെളുത്തിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് നേരം വെളുപ്പിച്ച് പുലരിയിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ നോക്കി ഞാൻ ആത്മാവിൽ പറയട്ടെ, ദൈവത്തിന്റെ ആത്മാവിനെ ശക്തമായി കാണിക്കുന്നു. നിങ്ങളുടെ മനസ്സിന്റെ വെന്ത് ചാരമായിക്കൊണ്ടിരിക്കുന്ന ഹൃദയത്തിന്റെ ആ വേദനിക്കുന്ന അവസ്ഥ, നീറിപ്പുകയുന്ന നെരിപ്പോട് പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ മനസ്സിനകത്തേക്ക് എൻ്റെ കർത്താവ് കൈ തൊട്ടിട്ട് പറയുന്നു, ഇനി ആ സങ്കടപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാകത്തില്ല, ഇപ്പോ ഞാൻ ആ വിഷയം പരിഹരിക്കുകയാണെന്ന്. ജീസസ്. ചില തലമുറകളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് അതിഭീകരമായ ചില വാർത്തകൾ കേട്ട് വലിയ ഞരക്കത്തോടെ ഇത് നാട്ടാരറിഞ്ഞാൽ എന്താകും സ്ഥിതി എന്നുള്ള ചിന്തയിൽ വേദനിച്ച് മനസ്സ് വ്യാകുലപ്പെട്ടുകൊണ്ട് ഈ മണിക്കൂറുകളെ കയ്പായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കട്ടെ, ഇന്ന് ആ മാറായെ ദൈവം മധുരമാക്കാൻ പോകുകയാണ്. ഇന്ന് ആ കയ്പിനെ എൻ്റെ യേശു തേൻ പോലെ മധുരിക്കുന്ന അവസ്ഥയിലേക്ക് വരുത്താൻ പോകുകയാണ്. വഴിവിട്ട ചില ബന്ധങ്ങളിൽ നിന്ന് ചിലതിനെ ദൈവം തിരിച്ചു പിടിക്കും. ഇന്ന് ആ ദൈവപ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുകയാണെന്ന് യേശു എന്നോട് പറയുന്നു. അതെ, നിനക്കത് കിട്ടും. അല്പം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, എന്നെ വിശ്വാസത്തിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുകയും അമാനുഷികമായി ദൈവത്തെ വിശ്വസിക്കുവാൻ എനിക്ക് ട്രെയിനിങ് തരാൻ വേണ്ടി ദൈവം ഒരുക്കുകയും ചെയ്തൊരു വ്യക്തിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. താൻ ഓരോ റൂമിലേക്ക് കയറിയിട്ട് ഓരോ ലേബലുകൾ ഒട്ടിച്ച് ആ റൂമിലേക്ക് കയറിയിട്ട് താൻ ആ പ്രയറുകൾ ചെയ്തിട്ട് ഇറങ്ങി വന്നിട്ട് എന്നോട് പറയുമായിരുന്നു, ആ കാര്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു, ദൈവ പ്രവൃത്തി അസാധാരണമായ നിലയിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഇറങ്ങി വരുന്ന ആ വിഷയങ്ങളിലെല്ലാം ആ മനുഷ്യൻ എന്താണോ പറഞ്ഞത് അതേ നടന്നിട്ടുള്ളൂ, അതേ നടന്നിട്ടുള്ളൂ. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ആ മനുഷ്യന്റെ വാക്കുകൾ. ഒരു പ്രവാചകന് പ്രൊഫസൈ ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള വിഷയങ്ങളിൽ പോലും ദൈവപ്രവൃത്തി ഇങ്ങനായിരിക്കുമെന്ന് തറപ്പിച്ചുറപ്പിച്ച് പറഞ്ഞിട്ട് ആ ദൈവമനുഷ്യൻ എന്നെ ആത്മാവിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് പല സമയങ്ങളിൽ. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. വിധികളെന്ത്? അത് നിന്റെ വീട്ടിൽ നിനക്ക് ഇന്ന് രാവിലെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് എഴുതാൻ കഴിയും. മറുപടികളെന്ത്? ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിനക്ക് ഇന്ന് രാവിലെ നിന്റെ വീടിൻ്റെ അകത്ത് തീരുമാനിക്കാൻ കഴിയും. ദൈവ പൈതലേ, ഇത് നിസ്സാര സമയമല്ല. നീ കർത്താവിൽ അർപ്പിക്കുന്ന വിശ്വാസം നിന്നെ വലിയ സ്ഫോടനാത്മകമായൊരു കാഴ്ചയിലേക്ക് വിളിക്കുകയാണ്. മാസ്മരികമായി ഈ നിമിഷമായി ഇത് മാറട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോകുന്ന ദുർസമയങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ മനോഹര നേരമായി തീരുന്നതിന്റെ കടിഞ്ഞാൺ നിന്റെ കൈകളിലാണ് ഇരിക്കുന്നത്. ഈ നിമിഷം ദൈവത്തെ വിശ്വസിക്കുക. അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. അതെ, ഒരതിശയം ഇന്ന് പകൽ നിനക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്യാൻ പോകുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഓ, ഇന്നത്തെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്തു തരാൻ യേശുവിനെ കൊണ്ട് കഴിയുമെന്ന് നമുക്ക് ഉറപ്പായും വിശ്വസിക്കാം. ഇന്നത്തെ മറുപടി, ഇന്നത്തെ പരിഹാരം, ഇന്നത്തെ ആവശ്യത്തിന്റെ നിവർത്തീകരണം യേശുവിനെ കൊണ്ട് പറ്റുമെന്ന് നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാം. ഇന്നലെ ആരാധനയ്ക്ക് ശേഷം ആൾക്കാർക്ക് വേണ്ടി ആ തിക്കും തിരക്കിനും ഇടയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരമ്മേൻ്റെ അടുക്കിലേക്ക് വന്നു. ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ ആ ഒരു ആത്മീക ആരാധനയിൽ പങ്കുചേരാൻ ആ മാതാവ് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ ഒരു മരണത്തിൻ്റെതെന്ന പോലുള്ള നിരാശ ഞാൻ കണ്ടിരുന്നു. പ്രിയപ്പെട്ടവരാരോ വേർപെട്ടു പോകുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ മാത്രം കാണുന്ന ഒരു തളർച്ച ആ അമ്മയുടെ കണ്ണുകളിൽ ഞാൻ കണ്ടു. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയുടെ ഭാരം? എന്നോട് പറഞ്ഞു, മകനൊരു തെറ്റായ ബന്ധത്തിലാണ്. അവനെ നല്ലൊരു ബന്ധത്തിലേക്ക്, നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. പക്ഷേ ഒരു വഴിവിട്ട ബന്ധത്തിൽ വീണുപോയി. അവനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ എത്തിയതാ ഇവിടെ. ഒന്ന് പ്രാർത്ഥിക്കാവോ പാസ്റ്ററെ? ആ മാതാവിൻ്റെ സങ്കടം. നമ്മുടെ മുമ്പിൽ ചില മനുഷ്യർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവരുടെ വിഷയം നമ്മുടെ വിഷയമായി നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് ദൈവപ്രവൃത്തി നടക്കുന്നത്. കേൾവിക്കാരന് വേണ്ടി ഫോൺ ചെയ്ത് പറയുന്നത് പോലൊരു ഒത്താശ ദൈവസന്നിധി നടക്കത്തില്ല. മറ്റൊരുവന്റെ ഹൃദയവേദന നമ്മുടേതായി എപ്പോൾ കൺവേർട്ട് ചെയ്യപ്പെടുന്നോ അപ്പോൾ അതിനുമേൽ വിടുതൽ നടക്കും. ജീസസ്. പലപ്പോഴും എൻ്റെ മുമ്പിൽ ആൾക്കാർ വന്നു നിൽക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന ഭാരം എനിക്ക് അതുപോലെ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കപ്പെടാറുണ്ട്. അവരുടെ മനസ്സിൻ്റെ ആ ഒരു വേദന പലപ്പോഴും എനിക്ക് എൻ്റെ ഉള്ളിൽ അനുഭവപ്പെടാറുണ്ട്. ആ വേദനയുടെ തീവ്രതയിൽ ഞാൻ അവർക്ക് വേണ്ടി പലപ്പോഴും ഏങ്ങലടിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ചില രാത്രികളിൽ എൻ്റെ ഉറക്കം ഞാൻ കളഞ്ഞിട്ടുണ്ട് പലർക്കും വേണ്ടി, എൻ്റെ ആരുമല്ലാത്ത കുറേ മനുഷ്യർക്ക് വേണ്ടി. അതൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മേലിടുന്ന ആ സമയത്തെ നിർബന്ധമാണ്. അങ്ങനെയൊക്കെയും പ്രാർത്ഥിച്ചിട്ടുള്ളതെല്ലാം മറുപടികളായി എൻ്റെ കൺമുമ്പിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചയച്ചിട്ടുള്ള വ്യക്തികളൊക്കെയും എൻ്റെ കൺമുമ്പിൽ പിന്നെ അത്ഭുത സാക്ഷ്യങ്ങളുമായി മടങ്ങി വന്നിട്ടുണ്ട്. അന്ന് തിരിച്ചു പിടിക്കാൻ യാതൊരു നിർവാഹമില്ലാത്ത നിലയിൽ അകപ്പെട്ടു പോയൊരു തെറ്റായ ബന്ധത്തിൽ കിടന്ന് ഉഴലുന്നൊരു തലമുറയെ മടക്കിക്കെട്ടാൻ ആ അമ്മയുടെ മനസ്സിൽ അനുഭവിക്കുന്ന വേദന കുറച്ചു നേരത്തേക്ക് ഞാൻ എൻ്റെ മനസ്സിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന നിരാശയുടെ പ്രാർത്ഥനയല്ല. ആ വേദന വിശ്വാസത്തിൽ എപ്പോൾ ചെന്ന് കൺവേർട്ട് ചെയ്യപ്പെടുമോ അപ്പോഴാ പ്രാർത്ഥന നിൽക്കും. എപ്പോഴാ പ്രാർത്ഥന നിൽക്കുന്നത്? ആ വേദനയെ ഇങ്ങോട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട്, ഈ ഉരുകുന്ന മനസ്സ് ദൈവസന്നിധിയിൽ അങ്ങോട്ട് പകർന്ന് പകർന്ന് കഴിഞ്ഞിട്ട്, അതിനകത്തൊന്നും വിശ്വാസം കയറ്റി കയറ്റി കൊണ്ടുവന്നിട്ട് ആ പ്രശ്നത്തെ ഓവർടേക്ക് ചെയ്തിട്ട് അതിന്റെ മുമ്പിൽ നിന്നിട്ട് അതിനെ തടഞ്ഞു പിടിക്കുന്നൊരു ലെവലുണ്ട്. അവസാനിക്കുകയെന്ന് നമ്മൾ ആത്മാവിൽ അതിനോട് ആജ്ഞാപിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ട്. ഹാ, ആ രോഗത്തെ ദൈവശക്തിയിൽ അതിജീവിച്ചിട്ട് സൗഖ്യത്തെ ഡിക്ലെയർ ചെയ്യുന്നൊരു മൊമെന്റ് ഉണ്ട്. ആ ജയിക്കാത്ത കുട്ടിയെ, ആ ജയിക്കാത്ത പരീക്ഷയെ ഓവർകം ചെയ്ത് കടന്നു പിടിച്ച് അതിനെ കവർ ചെയ്തിട്ട് അതിന്മേൽ ജയത്തെ ഉറപ്പിക്കുന്നൊരു പരിപാടിയുണ്ട്. ആ നിലയിൽ ആ പെയിൻ ഇങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ഈ അമ്മയ്ക്ക് വേണ്ടി ഓടി, ആത്മാവിലോടി ആ വിഷയത്തിന്റെ മുൻപിൽ ചെന്ന് യേശുവിൻ്റെ നാമത്തിൽ അവനെ തിരിച്ചു പിടിച്ചു. അമ്മയോടൊന്ന് ഞാൻ പറഞ്ഞു, ഏത് തെറ്റായ ബന്ധത്തിലാണേലും നിങ്ങളുടെ മകൻ ശരിയിലേക്ക് എത്തുന്ന മണിക്കൂറിലേക്ക് ഞാൻ നിങ്ങളെ കയറ്റിയിരിക്കുന്നു. ഏത് തെറ്റായ ബന്ധത്തിലാണെങ്കിലും ശരിയിലേക്ക് അവനെ ദൈവം തിരികെ കയറ്റുന്ന മണിക്കൂറിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. പൊയ്ക്കൊള്ളുക, നിങ്ങളുടെ കാര്യത്തെ ദൈവം ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ സന്തോഷ വാർത്ത നിങ്ങളോട് പറയട്ടെ. ഇന്നലത്തെ ആത്മിക ആരാധന കഴിഞ്ഞ് ഞാൻ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് അമ്മ ഓടി വന്നു. ആൾക്കൂട്ടത്തിനിടയിലൂടെ കൈ എൻ്റെ നേരെ നീട്ടി, പാസ്റ്ററേ, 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 എനിക്കൊരു കാര്യം പറയാനുണ്ട്. അന്ന് എൻ്റെ മോന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു ധൈര്യം കയറി. പാസ്റ്ററേ, ദൈവദാസൻ എന്നോട് പറഞ്ഞു, എൻ്റെ മകനെ ദൈവം തിരിച്ചു പിടിക്കുന്ന മണിക്കൂറിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനാണെങ്കിൽ ഈ മണിക്കൂറുകളിൽ എപ്പോഴോ ഒരു സന്തോഷ വാർത്ത എൻ്റെ ചെവിയിലെത്തും എന്നത് എനിക്ക് വിശ്വാസമായി മാറി. എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ യേശുവിനെ കൊണ്ട് പറ്റും, എൻ്റെ കാര്യത്തിൽ ദൈവം പ്രവർത്തിച്ചിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിച്ചു. എറണാകുളത്തേക്കുള്ളതായ യാത്രയിൽ കടുത്തുരുത്തി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കൊരു ഫോൺ കോൾ വന്നു. ആ മാതാവിൻ്റെ ഹസ്ബൻഡാണ് വിളിക്കുന്നത്. ഡേ, അവൻ വിളിച്ചായിരുന്നു, അവൻ ആ ബന്ധത്തിൽ നിന്ന് മാറിയെന്നാ പറഞ്ഞത്. ആ അമ്മയ്ക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ ഈ ബന്ധത്തിന്റെ പേരിൽ അമ്മയോട് മിണ്ടാതെ മാസങ്ങളായിരിക്കുന്ന മാറി നിൽക്കുന്ന മകൻ വിളിച്ചിട്ട് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഞാനൊരു കാര്യം പറയാനാ വിളിച്ചേ. അച്ചാച്ചനെ വിളിച്ചായിരുന്നു, ഞാൻ ആ ബന്ധത്തിൽ നിന്ന് മാറി, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു, ഞാൻ വീട്ടിലേക്ക് വരികയാണ്. എവിടെയൊക്കെയോ നിന്റെ ജീവിതത്തിനകത്ത് തിരികെ കിട്ടത്തില്ലെന്ന് നീ കരുതുന്ന വിഷയങ്ങൾ മടക്കി തരുമെന്ന് ആത്മാവിൻ്റെ അധികാരത്തിൽ പറയാൻ കഴിയുന്നത് കേവലം ശുഭാപ്തി വിശ്വാസമുള്ളത് കൊണ്ടല്ല, ദൈവത്തിലുള്ള വിശ്വാസമുള്ളത് കൊണ്ടാ. ആ മനുഷ്യൻ ചാകത്തില്ല, അതിനെ മരണമിനി കവർന്നെടുക്കത്തില്ല, അത് ജീവിച്ചെഴുന്നേക്കുമെന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാ. ഗ്രഹപ്പിഴ പിടിച്ച നിന്റെ കുടുംബം ഗതി പിടിക്കുമെന്ന് പറയാൻ കഴിയുന്നത് യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടാ. വഴികളില്ലാത്ത നിനക്ക് വേണ്ടി ദൈവത്തിന്റെ വഴിത്തിരിവുകൾ തുറക്കപ്പെടുമെന്ന് ഈ പുലരിയിലും പ്രവചിച്ചു പറയാൻ കഴിയുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാ. അതെ, അത് നടന്നിരിക്കും.
യെസ്, കർത്താവ് അതിശയങ്ങളെ ചെയ്യാൻ പോവുകയാണ്. വിശ്വസിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അവൻ നൽകിയിട്ടുണ്ടെങ്കിൽ ദൈവത്തെ വിശ്വസിച്ച് തുടങ്ങാം. നിനക്കും കിട്ടാതെ പോകുകയില്ല. ശ്രേഷ്ഠമായത് നിങ്ങളുടെ കൈകളിലേക്കും വരികയാണ്. വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ശക്തിയായി സുവിശേഷം തീരുമെങ്കിൽ ഇന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആ സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദുവായ ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയെ സൗഖ്യമായി അയക്കും, വിടുതലും അനുഗ്രഹവുമായി അയക്കും, ജയമായും പുതുവഴി തുറക്കുന്നതായും അയക്കും. നിയമപരമായ വിഷയത്തിലെ ജയമായി പുത്തൻ ഉറവിടങ്ങൾ നിനക്ക് വേണ്ടി തുറക്കുന്ന അതിശയമായി ദൈവശക്തിയെ കർത്താവ് നിനക്ക് വേണ്ടി ഇത് റിലീസ് ചെയ്യും. ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഹാ ജീസസ്, thank you Lord. പിതാവേ, ക്രിസ്തുയേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പകൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം ഒരുക്കുന്ന അതിശയ വിടുതലിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. നിന്റെ കുഞ്ഞുങ്ങൾ ഇന്നുവരെ കാണാത്ത ഒരു വാതിൽ ഇവർക്കായി തുറന്നു വരുന്നല്ലോ. നിന്റെ മക്കൾ ഇതുവരെ ദർശിക്കാത്ത ഒരു വിടുതലിൻ്റെ കാഴ്ചയെ ഇവരുടെ കണ്ണുകളിൽ വെളിപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം. നിരാശ കൊണ്ട് കലങ്ങിയ കണ്ണുകളും കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ വേദനിച്ച ഹൃദയങ്ങളും ഇന്ന് രാവിലെ എൻ്റെ കർത്താവിൻ്റെ ആശ്വാസ ലേപനത്തിൻ്റെ സ്പർശനത്താൽ ഏറെ സമാധാനിക്കുന്നതിനായിട്ട് സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിനെ ഗ്രഥിച്ച വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ സമാധാനം വാഴാൻ പോകുകയാണ്. നീ വേദനയോടെ അത് സംഭവിച്ചാൽ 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 എന്നുള്ള നിലയിൽ ആങ്സൈറ്റിയാൽ നിറഞ്ഞിരിക്കുന്ന പ്രോബ്ലത്തെ നോക്കി ഞാൻ ആത്മാവിൽ പറഞ്ഞു, അത് സംഭവിക്കത്തില്ല. ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ഇറങ്ങും ദൈവ പൈതലേ. ആ ജീസസ് കർത്താവെ, സമാധാനത്തെ ഞാൻ കുടുംബങ്ങളിൽ വെക്കുകയാണ്. വാഗ്ദത്തങ്ങളുടെ ചുരുളുകൾ നിവരട്ടെ. ഓ, ഇന്ന് ചില ജയങ്ങൾ ചിലരുടെ മേൽ എഴുതപ്പെടട്ടെ. മുടിഞ്ഞു പോയെന്ന് പറഞ്ഞ ചില കുടുംബങ്ങൾക്കകത്ത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കയ്യൊപ്പ് വീഴട്ടെ. ആ പലതവണ എഴുതി പരാജയപ്പെട്ട പരീക്ഷകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ജയിക്കുമോ തോൽക്കുമോ എന്ന ഭീതിയെ എടുത്തു കളഞ്ഞിട്ട് ഞാൻ ജയിച്ചു, കർത്താവ് എനിക്ക് വിജയം നൽകി എന്നുള്ള സന്തോഷ വാർത്തയെ ഞാൻ ആ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ അധരങ്ങളിൽ വെക്കുന്നു. ഇനിയും നീ തോക്കുമെന്നുള്ളതായ ദുഷ്ടന്റെ വാക്കിനെ വെട്ടിക്കളയുകയാണ്. ഇല്ല, ജയാളിയായ ക്രിസ്തുവിൽ നീ ഒരു അതിശയ വിഷയമായി തീരാൻ പോകുന്നു. ഇന്ന് നിന്റെ കൈകൾ ശൂന്യതയെ കാണുകയില്ല, അത് നിറഞ്ഞു കവിയും. നിന്റെ കൈ ഇതുവരെ പ്രാപിക്കാത്ത ചില നന്മകളെ സ്പർശിക്കും. യേശുവിന്റെ നാമത്തിൽ നിന്റെ വീടിനകത്തൊരു സമൃദ്ധി കയറി വരും. ഇന്ന് നിന്റെ ബിസിനസ് സ്ഥലത്ത് ഒരു ദൈവാനുഗ്രഹം നിനക്ക് വേണ്ടി ഇറങ്ങാൻ പോകുകയാണ്. കഷ്ടകാലങ്ങളെ തുടച്ചു മാറ്റിക്കൊണ്ട് ഒരു അനുഗ്രഹത്തിന്റെ നല്ല നേരത്തെ തുറക്കുന്ന ദൈവപ്രവൃത്തി ഇതാ അത് സംഭവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, വാഹന സംബന്ധമായി പ്രത്യേകിച്ച് ഈ ടയറിന്റെ ബിസിനസ്സുകൾ നടത്തുന്ന ഒരു ഫാമിലിക്കകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളുടെ സ്ഥാപനത്തെ സ്പർശിക്കുന്നത് ഞാൻ കാണുന്നു. അതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളായി നിൽക്കുന്ന ചില ചെക്കുകളുമായി ബന്ധപ്പെട്ട വിഷമങ്ങൾ, കൊടുക്കാനുള്ള വലിയ തുകകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ചില വല്ലാത്ത സങ്കടങ്ങൾ ഇന്നത് മാറുകയാണ്. വീൽ അലൈൻമെന്റ്, ഈ ടയറുകളുടെ വിൽപ്പനയുമൊക്കെ നടത്തുന്ന ഒരു ഫാമിലിക്ക് വേണ്ടിയാണ് ദൈവപ്രവൃത്തി നടക്കുന്നതായിട്ട് കർത്താവിനെ കാണിക്കുന്നത്. യെസ്, ആ അതിശയം നടക്കുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വൻകാരം ഈ മക്കൾക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാൽ സ്തോത്രം. കർത്താവെ, ഇന്ന് പകല് എൻ്റെ വിഷയത്തിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്നുള്ളതായ ആഗ്രഹത്തോടെ, ഇപ്പോൾ എൻ്റെ കാര്യമൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്ന അങ്ങയുടെ മക്കളെ ഞാൻ തൊട്ടു പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവർക്കായിട്ട് അതിശയം നടക്കട്ടെ. ഹോ ജീസസ്, മഹത്വപൂർണ്ണനാം യേശുവിൻ്റെ പൊന്നുനാമത്തിൽ ഞാൻ ഇന്ന് ജനത്തെ അനുഗ്രഹിക്കുന്നു. ഐശ്വര്യങ്ങൾ ഇവരുടെ മേലുണ്ടാകട്ടെ. പുരോഗതിയും ജയവും കൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നന്നായിട്ട് നെറ്റി കയറിയ വെളുത്ത നെറ്റിത്തടമുള്ള ഒരു സഹോദരനെ കർത്താവ് പെട്ടെന്ന് തൊട്ട് കാണിച്ചു കേട്ടോ. എൻ്റെ കാര്യം ഒന്ന് പറയുമോ എന്ന് ചിന്തിച്ചുകൊണ്ട്, അങ്ങനെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്പം ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ യേശു അതിശയം പ്രവർത്തിക്കും. ഇന്ന് രാവിലെ പത്ത് പതിനൊന്ന് മണിയോടെത്തുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതായിട്ടുള്ള ചില വലിയ വിഷയങ്ങളുണ്ട്. കർത്താവ് അതിന് മേൽ അതിശയം പ്രവർത്തിക്കും. പ്രാർത്ഥനയോടെ നിങ്ങൾ വെയിറ്റ് ചെയ്തു, കർത്താവിൻ്റെ പ്രവൃത്തിയെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ജോലി സംബന്ധമായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഭാരത്തോടെ പ്രാർത്ഥിച്ച് ഒരു കൺഫർമേഷൻ ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ, നിങ്ങളുടെ മറുപടിയുടെ സമയമായി കേട്ടോ. ദൈവം നിങ്ങൾക്കിന്ന് ആ സന്തോഷ വാർത്ത കേൾക്കാൻ കൃപ ചെയ്യും. അതിശയകരമായ സാക്ഷ്യങ്ങളെ കേൾക്കാനുള്ള തയ്യാറെടുപ്പോടെയാണ് ഞാനിപ്പോൾ ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ച വൻ കാര്യങ്ങൾ കേൾക്കാനുള്ള കൊതിയോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നലെ ആരാധനയിൽ വന്ന് പങ്കുചേർന്ന് പോയ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി സഭയിൽ ഈ ദിവസങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുണ്ട്. നിങ്ങളെ ഇവിടുന്ന് പലരും വിളിക്കും. കൃത്യമായിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടതായ പ്രാർത്ഥനാ സഹായങ്ങൾ ചെയ്തു തരും. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധത്തോടെ മുൻപോട്ട് പോവുക. ഞങ്ങളെല്ലാം കൂടെയുണ്ട്. കർത്താവ് അതിശയങ്ങളെ ചെയ്യും. നമുക്കൊരുമിച്ച് ദൈവകൃപയെ അനുഭവിക്കാം. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, I M A ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. ഒരിക്കൽ പോലും ഇതുവരെ വന്നിട്ടില്ലാത്തവരെ ഞാൻ ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു, നിങ്ങൾ വരണം. ഈ വെള്ളിയാഴ്ച നമ്മുടെ സ്നാന ശുശ്രൂഷ നടക്കുന്നുണ്ട്. എനിക്ക് യേശുക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷീകരിക്കണം, എനിക്ക് കർത്താവിനോട് ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഞാൻ ക്ഷണിക്കുന്നു, വരൂ.
ആ സന്തോഷ അനുഭവത്തിൽ പങ്കുചേരൂ. ദൈവത്തിൻ്റെ കൃപയാൽ തുടർമാനമായി ഈ ദിനങ്ങളിൽ അനേകർ കർത്താവിനോട് ചേരുന്ന ഒരു മനോഹരമായ കാഴ്ച കാണാൻ കർത്താവിനെ സഹായിക്കുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിൽ കർത്താവായ യേശുവിൻ്റെ സ്നേഹം അഗാധമായി ചൊരിയപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും യേശുവിനോട് ചേരാനുള്ള കൊതിയുണ്ടെങ്കിൽ സന്തോഷത്തോടെ നിങ്ങളെ welcome ചെയ്യുന്നു. കോട്ടയത്തുള്ള നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് നിങ്ങളുടെ ആത്മീകമായ വളർച്ചയിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുരോഗതിയിൽ നിങ്ങളോട് കൂടെ നിൽക്കുന്നു. പ്രാർത്ഥനയിൽ ഓർക്കാം. അടുത്ത എപ്പിസോഡിനോട് കാത്തിരിക്കുക കേട്ടോ. മറ്റുള്ളവർക്കിത് പങ്കുവെക്കാൻ മറക്കല്ല്. God bless you. Amen.